The ജേർണലിസ്റ്റിലേക്ക്. ഗസയിലേക്ക് മനുഷ്യത്വരഹിതമായ അധിനിവേശം തുടർന്നുകൊണ്ടിരിക്കുമ്പോഴും വംശഹത്യയുടെ സ്വഭാവത്തിലേക്ക് ചെയ്യാവുന്നതിന്റെ പരമാവധി ചെയ്യുമ്പോഴുമൊക്കെ ഹമാസ് ശക്തമായി ഇസ്രായേലിന് തിരിച്ചടികൾ നൽകുന്നുണ്ടായിരുന്നു. ഓരോ ദിവസവും ഇസ്രായേലിലേക്ക് അയക്കുന്ന പെട്ടികളുടെ എണ്ണം കൂടിക്കൂടി ഒറ്റ ദിവസം 24 എന്ന സംഖ്യയിലേക്ക് എത്തിയപ്പോൾ ആദ്യമായി നെതന്യാഹുവും IDF തലവന്മാരും നടുക്കം രേഖപ്പെടുത്തി. പക്ഷേ ഇതിനു മുമ്പേ അവർ നടുങ്ങിയിട്ടുണ്ട് എന്നും ആ നടുക്കത്തിന്റെ തുടർച്ച മാത്രമാണ് ഇപ്പോൾ കണ്ടത് എന്നും ഇസ്രായേൽ ഹമാസ് യുദ്ധം വീക്ഷിക്കുന്ന എല്ലാവർക്കും അറിയാം. ഇസ്രായേൽ 24 സൈനികർ മരിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒരുപക്ഷെ അതിന്റെ എത്രയോ ഇരട്ടി സൈനികർ മരിച്ചിട്ടുണ്ടാകുമെന്നാണെന്നാണ് അബൂ ഉബൈദ അടക്കമുള്ളവർ മുമ്പ് പറഞ്ഞിരുന്നത്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് ദുരന്ത ദിനങ്ങളിലൂടെയാണ് ഇസ്രായേൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഹമാസിന്റെ ശക്തി അത് വർദ്ധിച്ചു വരികയാണ്. ഹമാസിന്റെ ആക്രമണങ്ങളുടെ തോത് വർദ്ധിച്ചു വരികയാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തള്ളുന്ന തള്ളൊന്നും ഏൽക്കുന്നില്ല എന്ന് ലോകം തിരിച്ചറിയുകയാണ്. അതിനപ്പുറത്തേക്ക് ഈ വംശഹത്യക്ക്, അധിനിവേശത്തിന് ശക്തമായ മറുപടി ഇനിയും കിട്ടുമെന്ന് ഹമാസ് തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ദ്വിരാഷ്ട്ര സങ്കല്പം എന്നൊരു സങ്കല്പത്തിൽ ഊന്നിക്കൊണ്ട്, അതായത് ഇസ്രായേൽ ഒരു രാജ്യം, പലസ്തീൻ മറ്റൊരു രാജ്യം എന്ന ഒരു സംവിധാനത്തിൽ ഈ യുദ്ധത്തെ തളച്ചിടാൻ കഴിയും എന്നാണ് ലോകരാജ്യങ്ങൾ ഏറ്റവും ഒടുവിൽ പ്രത്യാശ പ്രകടിപ്പിച്ചത്. അതായത് രണ്ടും രണ്ട് രാജ്യങ്ങളായി അംഗീകരിച്ചുകൊണ്ട് ഈ യുദ്ധത്തിന് വിരാമമിടാം എന്നൊരു പ്രതീക്ഷ പല ലോകരാജ്യങ്ങളും മുന്നോട്ട് വെച്ചിരുന്നു. അത് ഇസ്രായേൽ നിരസിക്കുന്നൊരു സാഹചര്യമാണ് ഇന്നലെ കണ്ടത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഞങ്ങൾ ദ്വിരാഷ്ട്ര സങ്കല്പത്തിൽ വിശ്വസിക്കുന്നില്ല എന്നാണ്. കൊടുത്തു ഉടനെ മറുപടി ഹമാസ്, ഞങ്ങളും ദ്വിരാഷ്ട്ര സങ്കല്പത്തിൽ വിശ്വസിക്കുന്നില്ല, നിങ്ങൾ ഞങ്ങളെ തകർക്കാനാണ് വരുന്നതെങ്കിൽ ഇസ്രായേലിനെ തുടച്ചു നീക്കിയിട്ടേ ഞങ്ങൾ അവസാനിപ്പിക്കുകയുള്ളൂ എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഹമാസ് തലവന്മാർ പറയുകയാണ്. ഹമാസിന്റെ ഏറ്റവും പുതിയ സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുന്നത് ഖാലിദ് മിഷൽ, ഹമാസിന്റെ ലീഡർ, അദ്ദേഹം പറയുന്നത് we have nothing to do with the two state solution എന്നാണ്. അതായത് രണ്ട് രാജ്യ സങ്കല്പം, ദ്വിരാഷ്ട്ര സങ്കല്പം എന്ന് പറയുന്ന സങ്കല്പവുമായി ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല. കാരണം ഇസ്രായേൽ അത്തരമൊരു സങ്കല്പത്തിൽ വിശ്വസിക്കാതെ 10-25,000 ആളുകളെയും കൊന്ന് ഗസയെ തകർത്തു തരിപ്പണമാക്കിയിട്ട് ഇനി ഞങ്ങൾ തിരിച്ചടി തുടങ്ങുമ്പോൾ 24-ലധികം സൈനികരെ ഒറ്റയടിക്ക് കൊന്നതിന് ശേഷം പിന്നെയും അത്രത്തോളം തന്നെ സൈനികരെ കൊന്നു എന്നതിൻ്റെ കണക്കുകൾ അബൂ ഉബൈദ പുറത്തുവിടുമ്പോൾ നടുക്കം രേഖപ്പെടുത്തി നടുക്കം രേഖപ്പെടുത്തി വയ്യാതായ നെതന്യാഹു ഇനി പണി പാളുമെന്ന് മനസ്സിലായി. ഒടുവിൽ മറ്റൊരു വഴിക്ക് മൊസാദിനെയൊക്കെ വെച്ച് ടു സ്റ്റേറ്റ് സൊല്യൂഷൻ തിയറി അങ്ങ് നടപ്പാക്കിയാൽ പ്രശ്നം പരിഹരിക്കുമെന്ന് ലോകരാജ്യങ്ങളുമായി ചർച്ചയ്ക്ക് പോകുമ്പോൾ അത് അംഗീകരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല സാർ എന്ന് തീർത്തു പറയുകയാണ് ഹമാസ്.
ഹമാസ് പറയുന്നത് ഞങ്ങളുടെ ഉന്മൂലനം കാണാൻ നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ട സ്ഥിതിക്ക് ഞങ്ങളെ തുടച്ചു നീക്കുമെന്നാണല്ലോ പറയുന്നത്. അങ്ങനെ തുടച്ചു നീക്കാനായിട്ട് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടാൽ ഞങ്ങൾ നിങ്ങളെയും തുടച്ചു നീക്കുക തന്നെ ചെയ്യും. ഒരുപക്ഷെ ഈ യുദ്ധം ഏതാണ്ട് 110 ദിവസത്തോടടുക്കുമ്പോൾ ആദ്യമായിട്ടാണ് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇത്രയും ഷാർപ്പായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് വരുന്നത്. ഇസ്രായേലിനെ ഞങ്ങൾ തുടച്ചു നീക്കും, അതിന് ഏതറ്റം വരെയും ഞങ്ങൾ പോകും, ഞങ്ങൾക്കതിനൊരു മടിയുമില്ല, മരിക്കാൻ ഞങ്ങൾക്ക് ഭയവുമില്ല എന്ന് ഖാലിദ് മിഷൽ പറയുമ്പോൾ യുദ്ധം ഇനിയും ശക്തമാകുമെന്നല്ല, അതിനപ്പുറത്തേക്ക് ഇസ്രായേലിനുള്ള തിരിച്ചടി ഇനിയും കടുക്കുമെന്നും അതിന് വേണ്ടതൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുമുള്ള വ്യക്തതയാണ് ലഭ്യമാകുന്നത്. ഇസ്രായേൽ ഉടനെ ഇപ്പോൾ ഹമാസിനെ തീർക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടിട്ട് ഇത്രയും നാളായിട്ട് ഹമാസിന്റെ പ്രധാനപ്പെട്ട ഗസയിലെ തലവന്മാരെയും തൊടാൻ പോലും കഴിഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ഗർത്തങ്ങൾ കണ്ടെത്താനോ അല്ലെങ്കിൽ ഈ പറയുന്ന ബന്ദികളെ വീണ്ടെടുക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇത് ഇസ്രായേലിൽ തന്നെ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ഇസ്രായേൽ വലിയ പ്രതിഷേധങ്ങൾ നടക്കുക, നെതന്യാഹു വട്ടപൂജ്യമായി തോറ്റമ്പി നിൽക്കുകയാണെന്ന് ലോകത്തിന് മനസ്സിലായിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് നെതന്യാഹു പറയുന്നത് ഞങ്ങൾ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ അംഗീകരിക്കുന്നില്ല, ഞങ്ങൾ ഇനിയും യുദ്ധവുമായി പോവുകയാണെന്ന്. അപ്പോൾ ഹമാസ് പറയുകയാണ്, എന്നാൽ പിന്നെ വാ മോനെ വാ, ഇങ്ങോട്ട് ഞങ്ങൾ വെച്ചിട്ടുണ്ടെന്നാണ്. അതല്ലേ സത്യം? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇസ്രായേലിന് കിട്ടുന്ന തിരിച്ചടിക്ക് കയ്യും കണക്കുമില്ല. ഇറാന്റെ ബാക്കപ്പ് ഓരോ ഘട്ടം കഴിയും തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഹമാസിന്റെ ആക്രമണത്തിന്റെ ശൈലിയും അതിന്റെ കരുത്തും വർദ്ധിക്കുന്നതിലൂടെ മനസ്സിലാകുന്നുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി തന്നെ നടുക്കം രേഖപ്പെടുത്തി. നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ ഈ വാർത്ത ഞാൻ ആദ്യം കൊടുത്തപ്പോൾ, ഏറ്റവും ആദ്യം ഈ വീഡിയോ ഞാൻ ചെയ്ത സമയത്ത് പലരും പറഞ്ഞു ഇങ്ങനെ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊന്നും ഇത് കൊടുത്തിട്ടില്ലല്ലോ എന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ കേരളത്തിലെ 24 news അടക്കമുള്ള മീഡിയ വൺ അടക്കമുള്ള എല്ലാ മാധ്യമങ്ങളും ഇതങ്ങ് ബ്രേക്ക് ചെയ്തു. അതുപോലെ തന്നെ എല്ലാ മാധ്യമങ്ങളിലും, ഇന്ത്യയിലെ ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഈ വാർത്ത വന്നു. അപ്പോൾ ചേട്ടന്മാർ പിന്നെ ആ വഴിക്കങ്ങ് ഓടി. ഇവിടെ ഇസ്രായേലിനെ പിന്തുണച്ച് നെതന്യാഹു അതുണ്ടാക്കും ഇതുണ്ടാക്കും ദോശ ചൂടും കറി വയ്ക്കും എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ടീമുകളുണ്ടല്ലോ, ഇവരൊക്കെ പമ്പര വിഡ്ഢികളാണ് എന്ന് അന്താരാഷ്ട്ര വാർത്തകളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തീർച്ചയായും ഇപ്പോൾ പറയാം. ഹമാസിനെ തുടയ്ക്കുമെന്ന് പറഞ്ഞു, പെട്ടികൾ ഓരോന്നായി വരുന്നു. ഇപ്പോൾ തന്നെ ഗർത്തങ്ങളിലേക്ക് ഇറങ്ങി ബന്ദികളെ മുഴുവൻ വീണ്ടെടുക്കുമെന്ന് പറയുന്നു. ഗർത്തങ്ങളിലിറങ്ങിയ ഇസ്രായേൽ സൈനികർ പൊട്ടിത്തെറിച്ച് മരിച്ചു. അതിനു പിന്നാലെ ഗസയിലെ കെട്ടിടങ്ങൾ മുഴുവൻ മൈനുകളും ബോംബുകളും ഇട്ട് തകർക്കുമെന്ന് പറഞ്ഞു. ആ മൈനുകളും ബോംബുകളും കൊണ്ടുവച്ച ഇസ്രായേൽ സൈന്യത്തിൻ്റെ കെട്ടിടത്തിലേക്ക് ഹമാസ് ഒറ്റയാക്രമണം. 24 സൈനികർ ഒറ്റയടിക്ക് മരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ നെതന്യാഹുവിൻ്റെ തള്ളിന് കിട്ടിയ തിരിച്ചടിക്ക് നമ്മുടെ മുന്നിലുണ്ട്. നെതന്യാഹു ചെയ്തത് എന്താണ്? പാവങ്ങളെ കൊല്ലുക. അതേ ഏതവനും പറ്റും. എന്തായാലും നെതന്യാഹു സ്വന്തം രാജ്യത്ത് പോലും ഒറ്റപ്പെടുന്നുവെന്ന യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. ഇസ്രായേലിനെ തുടച്ചു നീക്കുമെന്ന അതിശക്തമായ പ്രഖ്യാപനവുമായി, കനത്ത വെല്ലുവിളിയുമായി ഹമാസിൻ്റെ തലവൻ ഖാലിദ് മിഷൽ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് യുദ്ധം ഇനിയും മുറുകും, വ്യാപിക്കും, അതിനപ്പുറം ഇസ്രായേലിന് വലിയ എന്തൊക്കെയോ വരാൻ പോകുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ്. ഹമാസിനൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാർക്കും പറയാൻ കഴിയില്ല. ഒക്ടോബർ 7-ാം തീയതി നടന്നത് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇനിയും ഇനിയും ആവർത്തിച്ചാൽ ഈ യുദ്ധം അവസാനിക്കാനുള്ള ഒരു സാധ്യതയുമില്ല. ഇനിയും നാശനഷ്ടങ്ങൾ വർദ്ധിക്കും, അത് മറ്റൊരു തലത്തിലേക്ക് പോകുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. പക്ഷേ ഇസ്രായേലിന് വലിയ തിരിച്ചടി ഉറപ്പാകുന്ന വിധത്തിലാണ് ഹമാസിന്റെ ഇപ്പോഴുള്ള പ്രഖ്യാപനം എന്നതിൽ സംശയമില്ല.